ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുന്നൊരുക്കം തിരഞ്ഞെടുപ്പ് പരിശീലന പരിപാടി പൂടംകല്ല് ജോയിസ് ഹോം സ്റ്റേയിൽ വെച്ച് നടന്നു. രാവിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എം കുഞ്ഞമ്പു നായർ പതാക ഉയർത്തിയ ചടങ്ങിൽ പി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് മധുസൂദനൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു. DCC president O P K Faisal ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഒരു കാലഘട്ടത്തിലുമില്ലാത്ത വലിയ വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്നിപ്പോൾ നേതൃത്വം നൽകി മുമ്പോട്ട് പോകുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ യുഡിഎഫ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമായി നാം അതിനെ കാണണമെന്നാണ് സാന്ദർഭികമായി എനിക്ക് ഇവിടെ വന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരോടും ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരോടും ഈ ബളാൽ ബ്ലോക്കിനകത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളോടും ഈ ബളാൽ ബ്ലോക്കിനകത്തെ അഞ്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരും മൂന്നാളെ.
ഒന്നാം സെക്ഷൻ ക്ലാസ് നിയന്ത്രിച്ചത് പ്രൊഫസർ ജിഷിത് തോമസ്, രണ്ടാം സെക്ഷൻ ക്ലാസ് നിയന്ത്രിച്ചത് അനിൽ ബോസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ എച്ച് വിഘ്നേശ്വര ഭട്ട്, കാർത്യായനിയമ്മ, ത്രേസ്യാമ്മ ജോസഫ്, സുപ്രിയ അജിത്, എം രാധാമണി എന്നിവരെ ഡിസിസി പ്രസിഡന്റ് ആദരിച്ചു. സർവശ്രീ James Panthamakkan, B P Pradeep Kumar, P V Suresh, Harish P Nair, T K Narayanan, M P Joseph, M M Simon, V Balakrishnan Balur, K J James, Lakshmi Thampan, Babu Kadalimattam, V K Rajan, Binsi Jain, Anitha Ramakrishnan, P A Ali, M U Thomas, Moncy Joy എന്നിവർ സംസാരിച്ചു. News bureau, Balal.